ഭക്ഷണം വിതരണം ചെയ്യാൻ വടക്കൻ ഗാസയിലേക്ക് സഞ്ചരിക്കുന്ന അംഗങ്ങൾ വ്യാപക വെടിവെപ്പും മോഷണവും നേരിടുന്നതായി UN agency വ്യക്തമാക്കി. ഗാസയിൽ രൂക്ഷമായ ഭക്ഷ്യക്ഷാമത്തിലേക്ക് ഇത് വഴി തുറന്നേക്കുമെന്നാണ് ആശങ്ക. സുരക്ഷ ഉറപ്പാക്കി ഭക്ഷ്യവിതരണം തുടരാനുള്ള മാർഗങ്ങൾ UN തേടുന്നുണ്ട്. വടക്കൻ ഗാസയിൽ 6-ൽ 1 കുട്ടി കടുത്ത പോഷകാഹാരക്കുറവ് നേരിടുന്നതായി യുണിസെഫ് പറയുന്നു. ഇതുവരെ 29,300-ലേറെ പേരാണ് ഗാസയിൽ കൊല്ലപ്പെട്ടത്. ഇതിനിടെ ഗാസയിൽ അടിയന്തര വെടിനിർത്തൽ ആവശ്യപ്പെടുന്ന UN പ്രമേയത്തിന് സുരക്ഷാ സമിതിയിൽ വീറ്റോ ചെയ്ത USനെതിരെ വ്യാപക വിമർശനവുമായി ചൈന അടക്കമുള്ള രാജ്യങ്ങൾ രംഗത്തെത്തി. അറബ് രാജ്യങ്ങളുടെ പിന്തുണയോടെ അൾജീരിയയാണ് പ്രമേയം കൊണ്ടുവന്നത്. 15 അംഗ സമിതിയിലെ 13 അംഗങ്ങളും അനുകൂലിച്ചു. സ്ഥിരാംഗമായ UK വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു. ഗാസയിലെ താൽക്കാലിക വെടിനിർത്തൽ ഹമാസ് ബന്ദികളാക്കിയവരുടെ മോചനവുമായി ബന്ധപ്പെട്ട് വേണമെന്നാണ് USന്റെ ആവശ്യം. ഇത് മൂന്നാം തവണയാണ് അടിയന്തര വെടിനിർത്തലിനുള്ള പ്രമേയം US തടയുന്നത്. USന്റെ നടപടി ലോകത്തിന് തെറ്റായ സന്ദേശം നൽകുന്നതും മനുഷ്യക്കുരുതിക്ക് പച്ചക്കൊടി വീശുന്നതുമാണെന്ന് ചൈന വിമർശിച്ചു. ഇസ്രയേൽ ആക്രമണത്തിന് മൗനാനുവാദം നൽകുന്നതാണ് USന്റെ നീക്കമെന്ന് UNിലെ പലസ്തീൻ പ്രതിനിധി പ്രതികരിച്ചു. വിമർശനങ്ങൾക്കിടെ സ്വന്തം കരട് പ്രമേയം US മുന്നോട്ടുവച്ചു. ഹമാസ് ബന്ദികളെ മോചിപ്പിക്കുന്നതിന് പകരമായി ഗാസയിൽ താൽക്കാലിക വെടിനിർത്തലും തടസ്സമില്ലാതെ മാനുഷിക സഹായ വിതരണവും ആവശ്യപ്പെടുന്നതാണ് പ്രമേയം. തെക്കൻ ഗാസയിലെ റാഫയിൽ ഇസ്രയേൽ പദ്ധതിയിടുന്ന കരയാക്രമണത്തെ പ്രമേയം എതിർക്കുന്നു. എന്നാൽ പ്രമേയത്തിന്റെ വോട്ടിന് തിരക്കുകൂട്ടില്ലെന്നും ചർച്ചകൾക്ക് സമയം നൽകുമെന്നുമാണ് USന്റെ നിലപാട്. ഹമാസ് ബന്ദികളാക്കിയവരെ മോചിപ്പിക്കാനുള്ള ഒരു കരാറില്ലാതെ അടിയന്തര വെടിനിർത്തൽ ആവശ്യപ്പെടുന്നത് ഗാസയിൽ ശാശ്വത സമാധാനം കൊണ്ടുവരില്ലെന്ന് US പ്രതിനിധി ആവശ്യപ്പെട്ടു. ഗാസ വിഷയത്തിൽ രണ്ടാം തവണയാണ് US പ്രമേയവുമായി രംഗത്തെത്തുന്നത്. ആദ്യ പ്രമേയം ഒക്ടോബർ അവസാനം വോട്ടിന് വെച്ചെങ്കിലും റഷ്യയും ചൈനയും വീറ്റോ ചെയ്തു. International desk, Zee Malayalam news. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.